നമുക്ക് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 8 മുതലുള്ള ചില വാക്യങ്ങൾ പരിശോധിക്കാം. ഉൽപ്പത്തി പുസ്തകത്തിന്റെ വിവരണത്തോട് അനുബന്ധിച്ച് ഇതിനു മുമ്പുള്ള പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. വളരെ ലളിതമായ കാര്യങ്ങളായതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കണമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് പ്രസക്തമായ ഭാഗങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ അല്പം കൂടി ചിന്തിക്കാമെന്നാണ് വിചാരിക്കുന്നത്. മനുഷ്യൻ ദൈവത്തിന്റെ കൽപ്പന ലംഘിക്കുകയും അവർ നഗ്നരെന്ന് അറിയുകയും അവർ അത്തിയില തുന്നിക്കൂട്ടി ഒരു അരയാട ഉണ്ടാക്കി ദൈവത്തിന്റെ മുമ്പിൽ നിൽക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഉടനെ ഇരുവരുടെയും കണ്ണു തുറന്നു, തങ്ങൾ നഗ്നരെന്നറിഞ്ഞു. അത്തിയില തുന്നിക്കൂട്ടി തങ്ങൾക്ക് അരയാട ഉണ്ടാക്കി. വെയിലാറിയപ്പോൾ യഹോവയായ ദൈവം തോട്ടത്തിൽ നടക്കുന്ന ഒച്ച അവർ കേട്ടു. മനുഷ്യനും ഭാര്യയും യഹോവയായ ദൈവം തങ്ങളെ കാണാതിരിപ്പാൻ തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഇടയിൽ ഒളിച്ചു. യഹോവയായ ദൈവം മനുഷ്യനെ വിളിച്ചു, നീ എവിടെ എന്ന് ചോദിച്ചു. തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ടിട്ട് ഞങ്ങൾ നഗ്നരാകൊണ്ട് ഭയപ്പെട്ട് ഒളിച്ചു എന്ന് അവൻ പറഞ്ഞു. നീ നഗ്നനെന്ന് നിന്നോട് ആർ പറഞ്ഞു? തിന്നരുതെന്ന് നിന്നോട് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുവോ എന്ന് അവൻ ചോദിച്ചു. അതിന് മനുഷ്യൻ, എന്നോടുകൂടെ ഇരുപ്പാൻ നീ തന്നിട്ടുള്ള സ്ത്രീ തന്നു, വൃക്ഷഫലം തന്നു, ഞാൻ തിന്നുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇവിടെ യഹോവയും ആദാമും തമ്മിലുള്ള ഒരു സംഭാഷണം, ഒരു ചോദ്യമാണ്. നീ നഗ്നനെന്ന് നിന്നോട് ആര്? തിന്നരുതെന്ന് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുവോ? രണ്ട് ചോദ്യങ്ങളാണ്. ചോദ്യത്തിന് ആദാം തന്റേതായ ബലഹീനത മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഉത്തരം പറയാം.
നീ എന്നോടുകൂടെ ഇരിപ്പാൻ തന്നിട്ടുള്ള സ്ത്രീ തന്നു, ഞാൻ തിന്നുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ തിന്നു എന്നല്ല, ഞാൻ തിന്നുകയും ചെയ്തു. തെറ്റ് എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് ആ പ്രയോഗം ഉണ്ടായത്. അപ്പോൾ നീ ചെയ്തത് എന്തെന്ന് ചോദിച്ചതിന് സ്ത്രീയോട് ചോദിച്ചു, ഓ നീ ചെയ്തതെന്താ? അപ്പോൾ പാമ്പെന്നെ വഞ്ചിച്ചു എന്ന് പറഞ്ഞു. സ്ത്രീ പാമ്പിൻ്റെ മേലാണ് കഴിയാൻ. സ്ത്രീയും തെറ്റ് ചെയ്തെന്നുള്ള ഒരു ബോധ്യം അവിടെ ഉണ്ടായി. നീ ചെയ്തുകൊണ്ട് എല്ലാ കന്നുകാലികളിലും എല്ലാ മൃഗങ്ങളിലും വെച്ച് നീ ശപിക്കപ്പെട്ടിരിക്കുന്നു. നീ ഉരസുകൊണ്ട് ഗമിച്ച് നിന്റെ ആയുഷ്കാലമൊക്കെയും പൊടി തിന്നും. ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. സ്ത്രീയോട് കൽപ്പിച്ചത്, ഞാൻ നിനക്ക് കഷ്ടവും ഗർഭധാരണവും ഏറ്റവും വർദ്ധിക്കും. നീ വേദനയോടെ മക്കളെ പ്രസവിക്കും. നിന്റെ ആഗ്രഹം നിന്റെ ഭർത്താവിനോടാകും, അവൻ നിന്നെ ഭരിക്കും. മനുഷ്യനോട് കൽപ്പിക്കുന്നതോ, നീ നിന്റെ ഭാര്യയുടെ വാക്കനുസരിക്കുകയും തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം തിന്നുകയും ചെയ്തുകൊണ്ട് നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ആയുഷ്കാലമൊക്കെയും നീ കഷ്ടതയോടെ അതിൽ നിന്ന് അഹോവൃത്തി കഴിക്കും. മുള്ളും പറക്കാരിയും അതിൽ നിന്ന് മുളയ്ക്കും. വയലിലെ സസ്യം നിനക്ക് ആഹാരമാകും. നിലത്തുനിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതിൽ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും. നീ പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും. മനുഷ്യൻ തൻ്റെ ഭാര്യയ്ക്ക് ഹവ്വ എന്ന് പേര്. അവൾ ജീവനുള്ളവർക്കെല്ലാം മാതാവല്ലോ. യഹോവയായ ദൈവം ആദാമിനും അവൻ്റെ ഭാര്യയ്ക്കും തോൽ കൊണ്ട് ഒരു ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു. അപ്പൊ ഏദൻ തോട്ടത്തിലെ ഇവരുടെ കുറ്റം അവരെ ബോധ്യപ്പെടുത്തുകയും അവർക്ക് ഓരോരുത്തർക്കായി ന്യായം വിധിക്കുകയും ചെയ്യുന്ന മഹാന്യായാധിപനായ യഹോവയെ നമുക്കിവിടെ കാണാൻ കഴിയും. ആദാമിനോട് പറഞ്ഞു, നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. സ്ത്രീക്ക് കഷ്ടവും ഗർഭധാരണവും വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. പാമ്പിനോട് പറഞ്ഞത്, സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും, നീ അവളുടെ സന്തതിയുടെ കുതികാൽ തകർക്കും. ഇവിടെ ഈ ന്യായാധിപ സംഘത്തിന് മുമ്പിൽ അവർ കുറ്റക്കാരായി വിധിക്കപ്പെടുകയും മനുഷ്യന് ആശ്വാസത്തിനായി അവിടെ ഒരു വാഗ്ദത്തം യഹോവ കൽപ്പിക്കുകയും ചെയ്യുന്നു. സന്തതി സർപ്പത്തിന്റെ തല ചതയ്ക്കുന്നു. അപ്പൊ ആദ്യ മനുഷ്യരെ വീഴ്ചയിലേക്ക് നയിച്ചത് പേരിൽ അവരെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി യഹോവ ഒരു മാർഗം അവിടെ സ്വീകരിച്ചതായിട്ടുള്ള സൂചന നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് നിന്റെ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. ഈ ശാപത്തിന്റെ ഫലമായിട്ട് ആദാമിനും ആദാമ്യ സന്തതി പരമ്പരകൾക്കും വരുവാനുള്ള കഷ്ടതയെക്കുറിച്ചാണ് പറയുന്നത്. നീ നിന്റെ ആയുഷ്കാലമൊക്കെയും കഷ്ടതയോടെ അതിൽ നിന്ന് അഹോവൃത്തി കഴിക്കും. ഇന്ന് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിലും അത് തന്നെയാണ്. ശപിക്കപ്പെട്ട ഭൂമിയിൽ തലമുറ തലമുറ തലമുറയായി മനുഷ്യരാശി അനുഭവിക്കുന്ന കഷ്ടങ്ങളും പീഡകളും ഒടുവിൽ മരണവും ഇതെല്ലാം പാപത്തിൻ്റെ ഫലമാണ്. അവസാനമായിട്ട് നിലത്ത് നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതിൽ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പോടെ ഉപജീവനം കഴിക്കും. മനുഷ്യനെ സൃഷ്ടിച്ചത് നിലത്തെ പൊടിയിൽ നിന്നും മനുഷ്യനെ നിർമ്മിച്ചിട്ട് മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ഈ അവസ്ഥയ്ക്ക് വിപരീതമായി മനുഷ്യൻ ജീവനില്ലാത്ത അവസ്ഥയിലേക്ക് മടങ്ങിച്ചേരും എന്നാണ് പാപത്തിന്റെ ഫലമായിട്ടുള്ള ശിക്ഷയിൽ കൂടെ. അപ്പൊ അങ്ങനെ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പോടെ ഉപജീവനം കഴിയും. നീ പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും. അപ്പോൾ മനുഷ്യൻ പാപത്തിന്റെ ഫലമായി മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും വീണ്ടും ഇല്ലായ്മ പ്രാപിക്കുകയും ചെയ്യുന്നുള്ള അടിസ്ഥാന സത്യമാണ് ഇവിടെ യഹോവ വെളിപ്പെടുത്തുന്നത്. ആദാം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് ഇല്ലായിരുന്നു, ആ അവസ്ഥയിലേക്കായി തീർന്നിരിക്കുന്ന പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും. ഇന്ന് മനുഷ്യന്റെ സങ്കല്പങ്ങളും വിശ്വാസങ്ങളും ഈ വേദ സത്യങ്ങൾക്കെതിരാണ്. മനുഷ്യന്റെ ആത്മാവ് മരിക്കുന്നില്ല എന്ന്, ആത്മാവ് ജീവനോടിരിക്കുന്നു, ശരീരം മണ്ണിലേക്ക് പോകുന്നു എന്നുള്ള പൈശാചികവും പാഷാണവുമായ ഉപദേശങ്ങൾക്ക് അടിമപ്പെട്ടാണ് ഇന്ന് ക്രൈസ്തവ ലോകം കഴിഞ്ഞു പോകുന്നത്. അവരുടെ എല്ലാം അഭിമതം വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ വ്യവഹരിക്കുന്നതെന്ന്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് മനുഷ്യൻ പാപം ചെയ്ത് മരണത്തിന് വിധിക്കപ്പെട്ട് മരണശിക്ഷ അനുഭവിക്കുക വഴി സ്വർഗത്തിലേക്ക് പ്രവേശിച്ച് അവിടെ പോയി ജീവിക്കാൻ വേണ്ടിയിട്ടല്ല മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യനേക്കാളും ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള സൃഷ്ടിയായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. പക്ഷെ അനുസരണക്കേട് മൂലം വന്നുകൂടിയ അപാകതകളാണ് ഈ മരണത്തിന് കാരണമായി തീരുന്നത്. നീ പൊടിയാവുന്നു, പൊടിയിൽ തിരികെ. മനുഷ്യൻ തൻ്റെ ഭാര്യയ്ക്ക് ഹവ്വ എന്ന് പേരിട്ടു. അവൾ ജീവനുള്ളവർക്കെല്ലാം മാതാവായി. ആദ്യമായിട്ട് യഹോവയായ ദൈവം ആദാമിനും അവൻ്റെ ഭാര്യയ്ക്കും തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു. ഇവിടെ ആദാമും ഹവ്വായും അത്തിയില തുന്നിക്കൂട്ടി അരയാട ഉണ്ടാക്കി യഹോവയുടെ മുമ്പാകെ നിൽക്കുവാൻ നാണിച്ചതുകൊണ്ട് അവരങ്ങനെ ചെയ്തു. പക്ഷേ ഇത് മനുഷ്യൻ്റെ സ്വന്തമായ പരിശ്രമമോ മനുഷ്യൻ്റെ സ്വന്തമായ പ്രവൃത്തികളൊന്നും യഹോവയുടെ മുമ്പാകെ നിൽക്കുവാൻ കഴിയത്തക്ക വിധത്തിൽ ആകുന്നില്ലെന്നാണ്. അവനെപ്പോഴും നഗ്നനായി തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ യഹോവ അവരുടെ നഗ്നത മറയ്ക്കുവാൻ ഒരു ഉപാധിയാണ് ഇവിടെ സ്വീകരിച്ചത്. ആദാമിനും അവൻ്റെ ഭാര്യയ്ക്കും തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി അവരെ ഉടുപ്പിച്ചു എന്നാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഭാവിയിൽ യേശുക്രിസ്തുവിൻ്റെ ബലി മുഖാന്തരമുള്ള നീതീകരണത്തിൽ ഈ നാണക്കേടിൽ നിന്നും ആദാമിനും ഹവ്വായിക്കും വിശ്വാസത്താൽ മോചനം ലഭിക്കുവാനും വീണ്ടും പറുദീസയിൽ മടങ്ങി വന്ന് ജീവിക്കുവാനുമുള്ള ഒരവസരമുണ്ടെന്നാണ് യഹോവ ഇവിടെ സൂചിപ്പിക്കുന്നത്. അത് യേശുക്രിസ്തുവിൻ്റെ ബലിയാണ്. യേശുക്രിസ്തുവിൻ്റെ ബലിയുടെ സൂചനയാണ് നീ നിന്റെ സന്തതി എന്ന് പറഞ്ഞിരിക്കും. നിന്റെ സന്തതി സർപ്പത്തിൻ്റെ തല ചതയ്ക്കും. ക്രൂശിൽ വെച്ച് പിശാചിൻ്റെ പ്രവൃത്തികളെ യേശുക്രിസ്തു ഇല്ലാതെയാക്കി. അങ്ങനെ മനുഷ്യനെ വീണ്ടെടുക്കുന്ന വഴിയാണ് യേശുക്രിസ്തു തുറന്നിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഗലാത്യർ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി നിയോഗിച്ചയച്ചു. ആദാമിൻ്റെ പാപത്തിൻ്റെ ഫലമായിട്ടുള്ള മരണത്തിൽ നിന്നും മനുഷ്യരാശി വീണ്ടെടുക്കുവാൻ വേണ്ടി ഏതാണ്ട് 4000 വർഷം കഴിഞ്ഞപ്പോഴേക്കും യേശുക്രിസ്തു ഭൂമിയിൽ ദൈവത്തിന്റെ പുത്രൻ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു, കന്യാമറിയാമിൽ കൂടി ജഡമെടുത്തു. അതാണ് കാലസമ്പൂർണത എന്ന് പറഞ്ഞിരിക്കുന്നത്. യഹോവയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൃത്യമായ സമയവും കാലവും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.